നമസ്കാരം. nasa വിക്ഷേപിച്ച സൗരദൗത്യമായ പാർക്കർ സോളാർ പ്രോബുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനാണ് ഇന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒരു വർഷം കൂടി ആയുസ് സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണ, സൗരവാതങ്ങൾ, നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ എന്നിവയുടെ പഠനമാണ് ഈ പാർക്കറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിനു മുൻപ് 21 തവണ സൂര്യനരികിൽ എത്തിയിട്ടുണ്ട് ദൗത്യം. അടുത്ത വർഷം 2 തവണ കൂടി പാർക്കർ സൂര്യന് സമീപം എത്തുമെങ്കിലും ഇത്രത്തോളം അടുത്തെത്തില്ല. 2018 ഓഗസ്റ്റിൽ വിക്ഷേപിക്കപ്പെട്ട ദൗത്യത്തിന് ഇനി ഒരു വർഷം കൂടി കാലാവധിയുണ്ട്. എന്നാൽ മനുഷ്യൻ നിർമ്മിച്ച വസ്തുക്കൾ ഇതുവരെ എത്തിയതിൽ വെച്ച് സൂര്യനോട് ഏറ്റവും അടുത്തെത്തിയിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. നാസയുടെ സൂര്യപര്യവേഷണ പേടകം പാർക്കർ സോളാർ പ്രോബ് ഡിസംബർ 24-ന് ബഹിരാകാശ പേടകം സൂര്യന്റെ ഉപരിതലത്തിൽ നിന്ന് വെറും 3.8 ദശലക്ഷം മൈൽ ഉള്ളിൽ എത്തി. അതിന്റെ ബാഹ്യ അന്തരീക്ഷമായ കൊറോണയിലേക്ക് പ്രവേശിച്ചു. മണിക്കൂറിൽ 4,30,000 മൈൽ സ്പീഡിൽ അഥവാ മണിക്കൂറിൽ 692,000 കിലോമീറ്റർ പ്രതി മണിക്കൂർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന പാർക്കർ സോളാർ പ്രോബ് 1800 ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ 982 ഡിഗ്രി സെൽഷ്യസ് വരെ തീവ്രമായ താപനിലയിലാണ് പ്രവർത്തിക്കുന്നത്. സൂര്യന്റെ കൊറോണയിൽ എത്തിയെങ്കിലും പേടകം സുരക്ഷിതമാണെന്നും സാധാരണ രീതിയിൽ പ്രവർത്തിക്കുമെന്നും nasa പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2018-ൽ വിക്ഷേപിച്ച പാർക്കർ സോളാർ പ്രോബ് തുടർച്ചയായി സൂര്യന് നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 2021-ൽ ബഹിരാകാശ പേടകം സൂര്യന്റെ അന്തരീക്ഷ അതിരുകളെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ വെളിപ്പെടുത്തുകയും കൊറോണൽ സ്ട്രീമറുകളുടെ വിശദമായ ചിത്രങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. സൂര്യനെക്കുറിച്ചുള്ള ഈ ക്ലോസപ്പ് പഠനം പാർക്കർ സോളാർ പ്രോബിന് മേഖലയിലെ വസ്തുക്കൾ ദശലക്ഷക്കണക്കിന് ഡിഗ്രി വരെ ചൂടാക്കപ്പെടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സൗരവാതത്തിന്റെ ഉത്ഭവം ഒപ്പം ഊർജ്ജസ്വലമായ കണങ്ങൾ എങ്ങനെയാണ് പ്രകാശവേഗതയിലേക്ക് ത്വരിതപ്പെടുത്തുന്നതെന്നാണ് കണ്ടെത്തുന്നതിനും ഇത് പ്രയോജനപ്പെടും. സൗരക്കാറ്റുകൾ ഭൂമിയിലെ കാന്തിക മണ്ഡലത്തെ തന്നെ അല്പസമയത്തേക്ക് തകരാറിലാക്കാൻ ശേഷിയുള്ളതായതിനാൽ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നത് വളരെയധികം പ്രാധാന്യമേറിയതാണ്. ഇതാണ് ശാസ്ത്രലോകം ചിന്തിക്കുന്നത്. Web desk Tatwamayi TV.